ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിന്ന് പുഷ്പമേളയ്ക്ക് പോയി അമ്മയും ഞാനുമായിട്ടാണ്. ഇപ്പോൾ വേണ്ട ബൊഗൈൻവില്ലയാണ് തുടക്കത്തിൽ തന്നെ കാണാൻ പറ്റുന്നതുണ്ട്. ആനയെ കാണാൻ പറ്റുന്നുണ്ട്. താണ്ട് ബൊഗൈൻവില്ലയുടെ ചെറിയ തൈയും കാര്യങ്ങളൊക്കെ. ഇത് ഹൈബ്രിഡാണ്. ആ ഹൈബ്രിഡ് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. വേണ്ട പുഷ്പമേളയുടെ മെയിൻ ഹൈലൈറ്റ് തന്നെ പുഷ്പങ്ങളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് പുഷ്പങ്ങൾ ഇഷ്ടപ്പെടുന്നവർ കാണണം. അല്ലേ എല്ലാം വാടിപ്പോവും. ചിലതൊക്കെ വാടിപ്പോയിട്ടുണ്ട്, വാടിപ്പോയതൊക്കെ കുറേ ഉണ്ട്. എനിക്ക് എനിക്കിഷ്ടപ്പെട്ട നല്ല പൂക്കളുടെ ഫോട്ടോ ഞാൻ ഫോട്ടോ നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് ഫോണൊക്കെ നിന്ന് വരെ പോയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോയും വീഡിയോയും. അതൊക്കെ കൂടുതലായിട്ട് ഫോട്ടോയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്താലേ കാണാൻ പറ്റത്തുള്ളൂ. താണ്ട് തക്കാളിയുടെ തൈയും താണ്ട് ഏതാണ്ടിൻ്റെയൊക്കെ തൈയുണ്ട്, വഴുതനങ്ങയുണ്ട്, പിന്നെ എന്തോ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്തൊക്കെ ഉണ്ടെന്ന്. മെയിൻ കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് പോകാം, കാണണോ വേണ്ടയോ എന്ന്. പുഷ്പമേള താണ്ട് മുളയൊക്കെ ഉണ്ട്, മുളയുടെ പല ടൈപ്പ്. ഇതാണ് ബോൺസായി. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് പോയി കാണാം. ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട് ബോൺസായി. ഇത് ഏറ്റവും ഡിമാൻഡുള്ള സാധനമാണ്. പറയുന്ന വിലയ്ക്ക് വിൽക്കാൻ പറ്റും. ഇതിപ്പോൾ കൊടുക്കാനല്ലേ ഇതൊക്കെ ഷോയ്ക്ക് വെച്ചേക്കുന്നത്. വലിയ കാര്യങ്ങൾ പുതിയതായിട്ടൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ചുമ്മാ കണ്ടിരിക്കാം. താണ്ട് അംബ്രല്ല പ്ലാന്റിൻ്റെ ചെറിയ ടൈപ്പ് അതിൻ്റെ താഴെയൊക്കെ കിളിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ താണ്ട് ആണ്ട് ഇഷ്ടം പോലെ വള്ളിയുള്ള ടൈപ്പ് ബോൺസായി. അതൊക്കെ തറയെ വെച്ച് കഴിഞ്ഞാൽ സെറ്റായിരുന്നു. ഇപ്പം ചട്ടിയിലൊക്കെ ചിലതൊക്കെ ഒതുങ്ങി ഇങ്ങനെ നിൽക്കുന്നതായിട്ടുണ്ട്. ബോൺസായി ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. അയ്യോ, പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലുണ്ട്. ഒരു രീതി രണ്ട് സൈഡിലും ഇരിക്കുന്നുണ്ട്, വലത് സൈഡിലും ഇടത് സൈഡിലും ഇരിക്കുന്നുണ്ട്. രണ്ട് ഇത് ആലാണ്, ബഡ് ചെയ്ത ആല്. അത്ര വലുപ്പം വെക്കത്തുള്ളൂ. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു ആല് അത്ര. ഇതൊക്കെ പുതിയ ടൈപ്പ്, പുതിയ ടൈപ്പ് എന്നല്ല, ചിലതൊക്കെ പുതിയതാണ്, ചിലതൊക്കെ ഭയങ്കര വില കൂടുതലുള്ള സാധനമാണ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ചെറിയ ഇല ഉള്ള ഒരു ബോൺസായി ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ചെറിയ ഇലയും കമ്പിങ്ങനെ ഒരു വണ്ണമുള്ള ടൈപ്പ്. ഞാൻ കാണിച്ചു തരാം അത്. ഇതൊക്കെ കൊള്ളാം. ബോൺസായി തന്നെ കുറേ ടൈപ്പുണ്ട്. കണ്ട് തീർക്കാൻ തന്നെ എന്ത് വേണ്ടി നേരം എടുത്തുന്നു. അയ്യോ, അതുകൊണ്ട് ഇതെല്ലാം കണ്ട് ഇതെനിക്കിഷ്ടപ്പെട്ടു. ഈ ഷേപ്പ് നല്ല ഷേപ്പാണ്, കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ബോൺസായി ഒന്നൊന്നര കളക്ഷൻ. അയ്യോ, പല ടൈപ്പുണ്ട്.
ഓ, വേരൊക്കെ ഉള്ളത് അത് പുളിയാണ്. തേണ്ടി ഇത് നൈസ് സാധനം കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നു. പക്ക ഷേപ്പാ സാധനം. ഇങ്ങനെ ഈ ഒരു ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നല്ല രീതിയിൽ ഷേപ്പ് തോന്നുന്ന സാധനത്തിനാണ് ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത്. ഇതൊക്കെ അതൊക്കെ ഭയങ്കര റേറ്റാണ് സാധനത്തിന്. അയ്യോ. രണ്ട് ഇത് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട് ഷോർട്ടായിട്ടുള്ളത്. എന്നിട്ട് ഇതും കൊള്ളാം, നീളമുള്ളത്. കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇറച്ചി നിൽക്കുന്നതൊക്കെ ഭയങ്കര വിലയാണ്. എന്നിട്ട് ഇതും വലിയ കുഴപ്പമില്ല. എന്തോളം കുറേ രണ്ട് സൈഡിലും ഉണ്ട്. ഞാൻ കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തോട്ട് നിന്ന് ഞാൻ കാണിക്കുക. അയ്യോ, നിങ്ങൾക്ക് ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ അതിനിഷ്ടപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും അവർക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർക്കൊക്കെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റർടൈൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ തേണ്ടി ഇതാണ് വേറെ പുഷ്പങ്ങൾ. അതാണ്ട് അടുത്ത പുഷ്പങ്ങൾ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പകുതിയൊക്കെ വാടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്നുവെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വന്ന് കാണണം. ബന്ദിപ്പൂവൊക്കെ കുറേ കഴിയുമ്പോൾ കണ്ടോണം, വാടിപ്പോവും. പിന്നെ ഏതാണ്ട് ബന്ദിപ്പൂവൊക്കെ ചെറിയ രീതിയിൽ മങ്ങിത്തുടങ്ങി. എന്താണെങ്കിലും ആണ് അടിപൊളി വിഷ ഫോട്ടോ ഒക്കെ എടുക്കാം. ഞാൻ കുറേ എടുത്തിട്ടുണ്ട്, എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ കുത്തി ഇറങ്ങിയുള്ള. ഇനി എത്രയും പെട്ടെന്ന് പോയി കണ്ടോ. ഇനിയും ഇതെല്ലാം ചിലതൊക്കെ വാടിപ്പോയിട്ടുണ്ട്. വാടിയതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ പിടിച്ചിട്ടിട്ടില്ല, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്തുവാണേലും ഫോട്ടോ എടുക്കാം, നല്ല പോലെ ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങളുണ്ട്. വീഡിയോയിൽ അത്രയും ഭംഗി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ചിലപ്പോൾ വരത്തില്ല, നിങ്ങൾക്ക് നേരിട്ട് കാണുന്നത് തന്നെയാണ് ഒരു ഒന്നൊന്നര ഭംഗി. ഇനിയും ഭംഗി കിട്ട ഞാൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോയിലാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എടുത്തിട്ടുള്ളത്. അതിനകത്താണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ട് കിട്ടിയേക്കുന്നത്. I Q ട്വൽവിൻ്റെ വീഡിയോ ഇച്ചിരി എടുപ്പില്ലാത്തൊരു ടൈപ്പാണ്. ഐഫോണിൻ്റെ ഒക്കെ ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉള്ളൂ. എന്നിട്ട് അടിപൊളി അറേഞ്ച്മെൻറ്റ്സ്, അയ്യോ കളർ കോമ്പിനേഷൻ കൊള്ളാം. സെറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കാം. സെൽഫി സെൽഫി എടുക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ മേളിൽ നെറ്റ് കെട്ടിയിട്ടുണ്ട് പച്ച കളറിലെ, അതിൻ്റെ ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം ചില ഫോട്ടോയിൽ വരാറുണ്ട്. അത് ലൈറ്റ് റൂമിലിട്ട് എഡിറ്റ് ചെയ്തെടുത്താൽ സെറ്റാവും. അതായത് പച്ച ആ മേളത്തെ നെറ്റിൻ്റെ ആ റിഫ്ലക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ചിലതൊക്കെ കാട്ടുപൂവുണ്ട്, വേറെ കാര്യം. എന്തുകൊണ്ടും കൊള്ളാം, ഫോട്ടോ എടുക്കാനുള്ളതുണ്ട്. ബൊഗൈൻവില്ലയുടെ ചെറിയ തൈകളും കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ ബഡ് ചെയ്തായിക്കൊണ്ട്, അതായത് അതിൻ്റെ തണ്ടൊന്നും മുറിച്ച് വെച്ച് കിളിപ്പിക്കാൻ പറ്റത്തില്ല, ഒറ്റ തയ്യേ ഉള്ളൂ, അത് സൂക്ഷിക്കണം. അങ്ങനെ പ്രശ്നമുണ്ട്. ഇതുണ്ട് ഇതൊക്കെ ചെടി കൊള്ളാം. ഇതൊക്കെ നമ്മുടെ ഇവിടെ സത്യം പറഞ്ഞാൽ ക്ലൈമറ്റിനോട് യോജിച്ച് പോകാൻ പാടാണ് ഈ ചെടികളൊക്കെ. ഉള്ള നല്ല രീതിയിൽ യോജിച്ച് പോകുന്ന ചെടിയെല്ലാം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഓൾറെഡി.
പിന്നെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഈ എക്സ്ട്രാ നമ്മുടെ ക്ലൈമറ്റ് പറ്റാത്ത ചെടികളും പിന്നെ ഇച്ചിരി എക്സ്പെൻസീവായിട്ടുള്ള ബോൺസായികളുമാണ് ഇല്ലാത്തത് ഞങ്ങളുടെ വീട്ടിൽ. ബാക്കിയെല്ലാം ഉണ്ട് മിക്കതും. ആൻഡ് ഇതൊക്കെ കൊള്ളാം സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. സൂര്യകാന്തിയൊക്കെ ഉണ്ട്, എല്ലാം പല ടൈപ്പുണ്ട്. എന്തുവാണെങ്കിലും കൊള്ളാം. ചിലതൊക്കെ അങ്ങ് അളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ കപ്പിൾസുമായിട്ട് വരുന്നവർക്ക് ഫോട്ടോ എടുക്കാനുള്ള സ്പെഷ്യൽ പ്ലേസും ഉണ്ട്. പിന്നെ കൊച്ചു പിള്ളേർക്കൊക്കെ ഇരിക്കാവുന്ന സ്ഥലമുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ട്. വേണ്ട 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 വേണ്ട. ഇതൊക്കെ അത്യാവശ്യം നല്ല രസമാണ്. ഇത് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, നല്ല സൂപ്പർ മാക്രോയിലിട്ട് എടുത്തിട്ടുണ്ട്. ഗംഭീര ഫോട്ടോസാണ് അതൊക്കെ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. വേണ്ട, ചിലതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് സൈഡിലോട്ടൊക്കെ. വേണ്ട, ഇതൊക്കെ ഇതൊക്കെ ചെറുത് അളിയാൻ തുടങ്ങി. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ട് ഈ സാധനം. ഇതിൻ്റെ മെറൂണുണ്ട് ഞങ്ങളുടെ. ആ സെയിം മെറൂൺ മാത്രമേ ഉള്ളൂ. ബാക്കി കുറേ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഒരു രക്ഷയില്ല. എന്താണ് ഞാൻ ഫോട്ടോയും വീഡിയോയും കൂടെ മാറി മാറി എടുക്കുന്നത്. ഫോണിനങ്ങ് ലോഡ് കയറി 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 എന്നിട്ട് ഹീറ്റായി ഇടയ്ക്ക് ഫോണങ്ങ്. അമ്മാതിരി ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും. അതുകൊണ്ട് ഭയങ്കര ഇടയ്ക്ക് ഫോണങ്ങ് നിന്ന് പോയായിരുന്നു. അത് കുറച്ച് സീനായിരുന്നു. ഞാൻ അകത്തെല്ലാം കഴിഞ്ഞന്ന് പരിപാടി. പിന്നെ ഭാഗ്യത്തിന് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിയായി. പിന്നെ അടുത്ത വീഡിയോ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത്. അതൊക്കെ സെറ്റ് ചെയ്തൊക്കെ ഒന്ന് കൊള്ളാം. കലത്തിനകത്തൊക്കെ സെറ്റ് ചെയ്തത് ഇതുകൊണ്ട് ഇഷ്ടം പോലെ തൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൊടുക്കാനല്ല, ഇതൊക്കെ ഷോയ്ക്ക് വെച്ചേക്കുന്ന, കൊടുക്കാനുള്ള വേറെ ഏരിയയിലാണ്. ഇതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ ഒരാഴ്ച നിൽക്കും, ചിലത് ഒരു മാസം നിൽക്കും, എന്നിട്ട് അളിഞ്ഞു പോവും. ഒന്നേ പൂവ് കാണത്തില്ല, ഇല മാത്രമേ കാണത്തുള്ളൂ. അല്ലേ പൂർണ്ണമായിട്ട് നശിച്ചു പോവും. ഇനി നിങ്ങൾക്ക് അഥവാ ചെടി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു തരുന്ന ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നിലനിൽക്കും. ഓ, ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒരു രക്ഷയില്ല. ഇതിന് ഞാൻ ഗംഭീര ഫോട്ടോ എടുത്തിട്ടുണ്ട്. അയ്യോ, ഇൻസ്റ്റാഗ്രാമിൽ വരും. അയ്യോ, അതായത് ഇങ്ങനെ ഇത്ര എണ്ണം അടുപ്പിച്ച് നിൽക്കുന്ന ഒരു വ്യൂ അടിപൊളിയാണ്. പക്ഷേ അകത്തൊക്കെ കയറി നിന്നെടുക്കുമായിരുന്നെങ്കിൽ ഒന്നുകൂടെ പൊളി ഫോട്ടോ കിട്ടിയേനെ. കയ കയറ് കിട്ടിയേക്കുന്ന കാരണം പറ്റത്തില്ല. എന്തുവാണേലും അടിപൊളിയാണ്. ഞാൻ ഓരോ പതുക്കെ പതുക്കെയാണ് നടക്കുന്നത്. ആണ് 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 ഇതൊക്കെ കൊള്ളാം അറേഞ്ച്മെൻറ്റ്സ്. ഈ വെള്ള വെള്ളയൊക്കെ ചിലതൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു ഗംഭീര ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് അവിടെ കിടക്കുന്നു ഇഷ്ടം പോലെ ഉണ്ട്. അയ്യോ, അതുകൊണ്ട് ഇത് കൊള്ളാം. ഇതൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനായിരുന്നു. പക്ഷേ പ്രശ്നമെന്ന് വെച്ചാൽ ഈ തറ ഭയങ്കര സീനായിപ്പോയി. അതായത് നെറ്റിൻ്റെ ആ വെട്ടം അടിക്കുന്നുണ്ട്, തറയ്ക്കൊരു എടുപ്പില്ലാതായിപ്പോയി.
കൊള്ളായിരുന്നു, സെറ്റ് ചെയ്തേക്കുന്ന എല്ലാം കൊള്ളാം. പക്ഷെ തറയ്ക്കൊരു എടുപ്പില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് അവിടെ ഫോട്ടോ എടുത്തില്ല. പിന്നെ അല്ല എഡിറ്റ് ചെയ്ത് മാറ്റാം, സെറ്റപ്പാക്കാം. തേണ്ട് ബൊഗൈൻവില്ലയുടെ തൈ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം ഷോയ്ക്കാ, വേറെ കൊടുക്കാനുള്ളതെല്ലാം തീരാൻ നേരത്തെ ഇറങ്ങി പോകാൻ നേരത്തെ അവിടെ ഉണ്ട്. എന്തുവാണ് ഇരുന്നിട്ട് കുറേ ഉണ്ട്. എല്ലാവരും ഫോട്ടോ എടുപ്പായിരുന്നു. അയ്യോ താണ്ട് റോസാപ്പൂ, അയ്യോ ചുമന്ന ഞങ്ങൾക്ക് പണ്ട് വീട്ടിലുണ്ടായിരുന്നു. കുറേ വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ഇപ്പം ഇനി വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരാം ഏത് വാങ്ങിക്കണമെന്ന്. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അളിഞ്ഞു പോകും ഉറപ്പാണ്. റോസാപ്പൂവിൽ ഏറ്റവും ഇതൊക്കെ ആയുസില്ലാത്ത മിക്കത് നിൽക്കുന്നത്. ചിലത് ഒരാഴ്ച നിൽക്കും പോവും, ചിലതിൻ്റെ ഒരു മാസം നിൽക്കും. ഒരു മാസം നിന്നാൽ ഭാഗ്യം. ചിലത് ഇലയായിട്ടേ നിൽക്കത്തുള്ളൂ. നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി ഇലയായിട്ട് വളരും, പിന്നെ മുട്ടുണ്ടാകത്തില്ല. എന്തുവാണെങ്കിലും കാണിക്കുന്നതിൽ ഏറ്റവും നല്ല റോസെന്ന് പറഞ്ഞാൽ ഒരു റോസ് കളറിലെ ഒരു റോസാണ് ഏറ്റവും നല്ലത്. ഈ കടും റെഡെന്നൊക്കെ പറയുന്ന അളിഞ്ഞു പോവും. പിന്നെ നിങ്ങൾക്ക് ഓരോ കല്യാണത്തിനോ ഓരോ നടക്കാൻ പോകുന്ന വീട്ടിലൊക്കെ ചുമ്മാ ഷോയ്ക്ക് ഇത്ര ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൊണ്ടുവച്ചാൽ നല്ലതാണ്. പിന്നെ ലോങ് ടൈമായിട്ട് വളർത്താനാണെങ്കിൽ പറ്റത്തില്ല. ഓ ഇത് കൊള്ളാം, അറേഞ്ച്മെൻറ്റ്സ് വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചട്ടി അകത്ത് കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൊള്ളാം. എല്ലാവരും ഫോട്ടോ എടുപ്പാ. അയ്യോ തേണ്ട ഇതും കൊള്ളാം, ഈ അറേഞ്ച്മെൻറ്റ്സ്, കളർ കോമ്പിനേഷൻ. അയ്യോ ബൊഗൈൻവില്ല കുറേ ഉണ്ട്. ബൊഗൈൻവില്ലയാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ കണ്ടതിൽ. റോസും ഉണ്ട് കേട്ടോ. റോസ് നല്ല ഫോട്ടോ ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഫോട്ടോ. ഫോട്ടോ ഏറ്റവും കൂടുതൽ എടുത്തത്. വീഡിയോ ഞാൻ കുറവാണ് എടുത്തത് മൊത്തം. തേണ്ട ഇതാണ് ഇത് പിന്നെയും നിൽക്കുന്നുണ്ട് ആ റോസ് കളറിലെ, ഡാർക്ക് റെഡല്ല, അതായത് റോസ് റെഡ് ആണെങ്കിൽ ലോങ് ടൈമിൽ നമുക്ക് വളർത്താൻ പറ്റും, നമ്മുടെ കാലാവസ്ഥയായിട്ട് യോജിക്കുന്നു. വെള്ളയും വലിയ കുഴപ്പമില്ല, നിന്നോളും. കട ഡാർക്ക് റെഡൊക്കെ പോയെന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ ജസ്റ്റ് ഒരു രണ്ട് ഒരു ഒരാഴ്ചയോ ഒരു മാസമോ ഷോയ്ക്കാണെങ്കിൽ റോസ് ഡാർക്ക് റെഡ് വാങ്ങിക്കുന്ന നിങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെ തേണ്ട കുറേ റോസ് തന്നെ പല ടൈപ്പുണ്ട്. മഞ്ഞയുണ്ട്, മഞ്ഞയൊക്കെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അയ്യോ അതൊക്കെ അന്നേ അളിഞ്ഞു പോയി. പിന്നെ ഓറഞ്ച് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നിട്ട് ഇത് ഓറഞ്ച്, ഇതിൻ്റെ ഒരു ഗംഭീര ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞാൻ, ഇൻസ്റ്റാഗ്രാം ഇട്ടിട്ടുണ്ട്. അയ്യോ നാച്ചുറലാണോ എന്ന് ചോദിച്ചാൽ നാച്ചുറലല്ല, സൂപ്പർ മാക്രോറിൽ മാക്രോറിലെടുത്തായിക്കൊണ്ട് ഒരു പ്രത്യേക ഒരു കളറിങ്ങാണ് അതിൻ്റെ. ഈ കാണുന്ന വീഡിയോ പോലെ അല്ല, അതുപോലത്തെ വെറൈറ്റി സാധനങ്ങളാണ് ഇത്. ഇതൊക്കെ അടിപൊളി ചെടിയാണ്, കൊള്ളാം.
ഇതൊക്കെ നല്ല രസമാണ്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇലച്ചെടികളോടല്ല എല്ലാവർക്കും കൂടുതൽ താല്പര്യം, എല്ലാവർക്കും പൂക്കളോടാണ്. പക്ഷേ ലോങ് ടൈമിൽ ഏറ്റവും നല്ലതായിട്ട് ആയുസ്സുള്ളത് ഇലച്ചെടിക്കാണ്. ഇതാണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. കണ്ട് ഇതിൻ്റെയൊക്കെ ഗംഭീര ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞാൻ. അയ്യോ, വീഡിയോ സത്യം പറഞ്ഞാൽ കുറവാണ്. ഞാൻ വീഡിയോ രണ്ട് മൂന്നും കുറച്ചേ എടുത്തുള്ളൂ സത്യം പറഞ്ഞാൽ. ഫോട്ടോ വെച്ചങ്ങ് കാച്ചു വരുന്നുണ്ട്. അവിടെയൊക്കെ ഫോട്ടോ എടുക്കാം. അടിപൊളി ഏരിയ. ഇതിൻ്റെ തയ്യും കാര്യങ്ങളൊക്കെ അങ്ങേ സൈഡിലായിരുന്നു കൊടുക്കുന്നത്. പിന്നെ കുറേ പരിപാടികളുണ്ട്. പൂക്കളുടെയാണ് ഏറ്റവും പുഷ്പങ്ങളായിക്കൊണ്ട് പൂക്കളുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല. ചിലതൊക്കെ വാടിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ രീതിയിൽ വാടാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, എന്താണേലും തേണ്ടി ഇത് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് എല്ലാം കൂടെ കട്ട് ചെയ്ത് ഇട്ടേക്കുവാണ്. ഇത് കുറച്ച് ദിവസങ്ങളിങ്ങനെ നിൽക്കും. അഴുകി പെട്ടെന്ന് അളിഞ്ഞു പോകാതിരിക്കുകയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ഭംഗിക്കും കൂടെ. ഓർക്കിഡ് ഓർക്കിഡ് ഇച്ചിരി കൂടെ ലോങ് ടൈം കുറച്ചുകൂടെ നിൽക്കുന്നത് ഇതാ ഓർക്കിഡാണ്. ബാക്കിയെല്ലാം അതിന് മുമ്പേ അളിഞ്ഞു പോകും. ഇതെന്തുവായിരുന്നു? ഇത് കളർ ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ്. ഇതെന്തോ ഒരു ചെടിയാണ്, ചെടിയുടെ പൂവായിരുന്നു. അതെടുത്ത് അതിനെ ഇങ്ങനെ കളർ ചെയ്ത് വെച്ചേക്കുവാ. യഥാർത്ഥ കളറല്ല, യഥാർത്ഥ കളറ് വെള്ളയാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മേളിലുണ്ടായിരുന്നു ആ സാധനം. ഇത് ഇതും ചെടിയാണ്. ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. ചിലതൊക്കെ എന്നിട്ടും അളിഞ്ഞു പോയി. ഇതിനെ ഞാൻ ഫോട്ടോ എടുത്ത് നോക്കി, പക്ഷെ കൊള്ളത്തില്ലായിരുന്നു. അതായത് അതുപോലെ അളിഞ്ഞു പോയായിരുന്നു. അത് ഫ്ലാഷ് അടിച്ചെടുത്തപ്പോൾ വല്ലാതായിപ്പോയി. എന്നിട്ടിതൊക്കെ അഴുക്കായി പോയിട്ടുണ്ട്. എന്തുവാണേലും ചിലതൊക്കെ ഇവർ എക്സ്ട്രാ കളറടിച്ച് ഒരു പരുവാക്കി. ആ റോസിൻ്റെയൊക്കെ കളറ് കണ്ടോ, മഴവില്ല് പോലെ. എന്തുവാണേലും ഇതുണ്ട്. ഇത് ഓർക്കിഡാണ്. അയ്യോ, ഇതൊക്കെ ഗംഭീര വില കൂടിയ ഓർക്കിഡാണ്. ചിലവരൊക്കെ ഇത് ഡ്യൂപ്ലിക്കേറ്റാണെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഇത് ഒറിജിനൽ തന്നെയാണ്. ഇടയ്ക്കൊന്ന് കറണ്ട് പോയി, ഞാൻ ഓർത്തു എല്ലാം കഴിഞ്ഞെന്ന് പരിപാടി. പിന്നെ വന്ന് ഫായത്തിന് എന്താണ് ഇതുകൊണ്ട് ഇഷ്ടം പോലെ അറേഞ്ച്മെൻറ്റ്സ് ഒരു രക്ഷയില്ല. ഫോട്ടോ എടുക്കാനുള്ള കുറേ പരിപാടികളുണ്ടായിരുന്നു. അതുകൊണ്ട് ചില ഇതിനകത്ത് ഒരു ഓർക്കിഡ് മാത്രം ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, എക്സ്ട്രാ കളർ ചെയ്തതാണ്. ബാക്കി ഇത് ഇതൊക്കെ ഒറിജിനലാണ്. ചിലതല്ല, ചിലത് ഞാൻ കാണിച്ചു തരാം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളത്. രണ്ട് ഇതൊക്കെ വെള്ളം ഒഴിച്ചിങ്ങനെ നിർത്തിയേക്കോ. ഇതിൻ്റെ ഗംഭീര ഫോട്ടോ എടുത്തിട്ടുണ്ട്, എല്ലാം ഇൻസ്റ്റാഗ്രാമിലുണ്ട്. തേണ്ട ഇത് കളർ അടിച്ചതാണ്, കാണുമ്പോൾ അറിയാം ഇത് വൈറ്റ് ആയിരുന്നു അതിൻ്റെ ഓർക്കിഡിൻ്റെ കളർ. അത് കളർ അടിച്ചതാണ്. ഇടയ്ക്ക് അങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. എന്തുവാണ് ദാണ്ട് ഇത് കൊള്ളാം ഓർക്കിഡ് കുറേ ഉണ്ട്, എല്ലാം വെള്ളത്തിൽ ഒഴിച്ചിട്ടേക്കാണ്ട്. ഇതും കൊള്ളാം. ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. അയ്യോ, ഗംഭീര ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആണ്ട് ഡ്രസ്സ് ഡ്രസ്സ് ഉണ്ടാക്കിയേക്കുന്നു, പൂക്കളും ഇലയും വെച്ച്. എന്നിട്ട് ഇത് കൊള്ളാം, ഓലയൊക്കെ. അയ്യോ, ഇതാണ് എന്താ ഇതൊക്കെ ഇത് പൊളിയാണ്. ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഫോട്ടോ ഏറ്റവും കൂടുതലെടുത്ത്, വീഡിയോ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. താണ്ട് പിന്നെയും കിടക്കുന്നു ഇഷ്ടം പോലെ. അയ്യോ, ഇതുണ്ട്, ഇതൊക്കെ ചെറിയ രീതിയിൽ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. വെള്ളത്തിൽ വെച്ചൊക്കെ പിന്നെയും കുറച്ചുകൂടെ നിൽക്കും, അല്ലാതെ പറിച്ചു വെച്ചാൽ എല്ലാം പോയിട്ടുണ്ട്. ഓർക്കിഡ് കുറേ പറിച്ചു വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതുണ്ട്, ഇത് അതിനകത്താണ്ട് പിസ്ത, പിസ്തയുടെ ഓർക്കിഡുണ്ട്, പിസ്തയുണ്ട്, വൈറ്റ് ഓർക്കിഡുണ്ട്, പിന്നെ മെറൂണുണ്ട്, പിന്നെന്തോ വേറെ ഏതാണ്ടൊക്കെ ഓർക്കിഡുണ്ട്. ഇത് മറ്റേ സാധനം തന്നെ കളർ മേടിച്ച് വെച്ചേക്കുന്നു. ഇത് കൊള്ളാം, അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു വൈഡ് ആംഗിൾ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്, ഗംഭീര സാധനം. അയ്യോ, ഇത് ഇത് സൈഡിൻ്റെ ഒരു സൈഡ് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറേ എടുത്തു ഫോട്ടോ, ഏറ്റവും പൊളിയായിട്ട് ഇരിക്കുന്നത്. ഛേ, ഐഫോൺ എടുക്കാനങ്ങ് തോന്നുന്നു. അയ്യോ, അതുപോലെ ഇതിനൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല, ഒരു എടുപ്പ് ചത്ത പോലെ ഇരിക്കുന്നു എല്ലാം. ഒന്നുകൂടെ അങ്ങ് ഓൾറെഡി പുഷ്പങ്ങളെല്ലാം വാടി, പുഷ്പങ്ങളെല്ലാം വാടി ഞങ്ങളുടെ പിള്ളേരൊക്കെ ഇരിക്കുന്നു. പിള്ളേർക്ക് എടുക്കാനുള്ള ഫോട്ടോ എടുക്കാനുള്ള ലൊക്കേഷൻ താണ്ട്. അയ്യോ, പിള്ളേരുടെ യൂണിഫോം കണ്ടപ്പോഴാണ് മനസ്സിലായത് പഴയ തിരുമൂലവിലാസത്തിൻ്റെ യൂണിഫോം, പഴയ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ യൂണിഫോം ഇതേ സെയിം ആയിരുന്നു. പഴയ ഓർമ്മകളൊക്കെ വരുന്നു. ഇഷ്ടം പോലെ പൂക്കളുണ്ട് ആണ്ട്. അയ്യോ, കാണിച്ചിട്ടും കാണിച്ചിട്ടും തീരുന്നില്ല. ഇതിൻ്റെ കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞാൻ. അയ്യോ, തേണ്ട അടുത്ത കുറേ പൂക്കൾ, അതും കൊള്ളാവുന്നതാണ്. അതിൻ്റെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഫോട്ടോ കുറേ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തൊക്കെ ഓർക്കിഡാണ്, വയലറ്റ് കളറിൽ ഞങ്ങളുടെ വീട്ടിലുണ്ട് അത് ഓൾറെഡി. പിന്നെ പൂക്കളുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അടിപൊളിയാണ്. അത് കുറേ സെറ്റപ്പൊക്കെ, ചിലതൊക്കെ അളിഞ്ഞു പോയിട്ടുണ്ട്, വേറെ കാര്യം. ഇതൊക്കെ കൊള്ളാം. ആണ്ടോ വാടിയിട്ടുണ്ട് ചെറിയ രീതി. വാ, ഇത് കൊള്ളാം. ആണ്ട് അങ്ങോട്ട് കുറേ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ചിലതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആണ്ട് അത് കൊള്ളാം, അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് ഞാൻ. ഇതൊക്കെ കൊള്ളായിരുന്നു. ചിലതൊരു എടുപ്പില്ലായിരുന്നു. മൊത്തത്തിൽ കൊള്ളാം. ഇതിൻ്റെ അടിപൊളി ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഒരു പോർട്രേറ്റ് ഫോട്ടോ, ഗംഭീര സാധനം. ഇനിയും കണ്ട് കുറേ പൂക്കളുണ്ട്. തേണ്ട ഇത് ഇത് അടിപൊളിയാണ് ചെയ്തേക്കുന്നത്. ക്യാരറ്റ് ഓരോന്നൊക്കെ വെച്ച് ചെയ്തേക്കുന്നത്. കാരണം മത്തങ്ങ വെച്ച് പരുന്തിനെ ചെയ്തിട്ടുണ്ട്. ഇതെന്താ പാവയ്ക്ക വെച്ചാന്ന് തോന്നുന്നു. പാവയ്ക്ക അല്ല, വേറെ ഏതാണ്ട് എന്തൊക്കെയോ വെച്ച് ചെയ്തിട്ടുണ്ട്. ഓന്താണ് വലിയ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ പല ഷേപ്പുകൾ ഉണ്ട്. അത് മത്തങ്ങ, വെള്ളരിക്കയൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെന്തുവായിരുന്നു, അത് വേറെ നല്ല സംഭവം തോന്നുന്നു. ഇതെന്തോ ഏതാണ്ടൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്.
ഇതാണ് പഞ്ഞിയൊക്കെ ഉണ്ട്, പഞ്ഞി അടിയിൽ. ഇതിൻ്റെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, നല്ല ഫോട്ടോസ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. തന്നെ ഇത് മീനാണ്, മീനെ ഉണ്ടാക്കുക, കംപ്ലീറ്റ് ആയില്ല, ഇതിൻ്റെ ആയി വരുന്നേ ഉള്ളൂ. ആ രൂപത്തിലിരിക്കും ഉണ്ടാക്കി വരുമ്പോൾ. വാലിൻ്റെ അവിടെയൊക്കെ ചെയ്തേക്കുന്ന കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ഇവിടെ അടുത്ത കുറേ ഓർക്കിഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അടിപൊളിയാണ്, മൊത്തത്തിൽ കൊള്ളാം. ഈ സെറ്റപ്പ് പൂക്കളുടെ കുറേ അറേഞ്ച്മെൻറ്റ്സൊക്കെ അടിപൊളിയാണ് ചെയ്തേക്കുന്നത്. ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്, കൊള്ളാം. താണ്ട് ആന ആന കിടക്കുന്നു, ഇഷ്ടം പോലെ ആനയുടെ പ്രതി. താണ്ട് ഈ അടിപൊളി. ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ കുറേ എടുത്തിട്ടുണ്ട്, പല ടൈപ്പ്. താണ്ട് ഇത് ഇത് പൂക്കളുമായിട്ടിങ്ങനെ നിറച്ച് പാവാട പോലെ സെറ്റപ്പ് ചെയ്ത്. തേണ്ട ഇത് ഈ പൂക്കളും കൊള്ളാം. ഇതിൻ്റെ കുറേ ഫോട്ടോ എടുത്ത് ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊരു വൈഡ് ആംഗിൾ എടുത്തു. ഓർക്കിഡിൻ്റെ വേണ്ടി ഇത് പിസ്ത പിസ്ത ടൈപ്പ് ഓർക്കിഡ്, ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ട്. പിസ്തയുടെ കളർ പോലെ ഇരിക്കും. ഇനി അങ്ങോട്ട് ഞാൻ കാണിച്ചു തരുന്നില്ല, ഇത് സെറ്റിയും കാര്യങ്ങളൊക്കെയാണ്. തേണ്ട ഇതൊക്കെ മെയിൻ സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഹലുവ ഹലുവ കുറേ ഉണ്ടായിരുന്നു, ഒന്നും വാങ്ങിച്ചില്ല. എനിക്ക് ദാഹിച്ചിരിക്കും, ഇനി വെള്ളം കുടിക്കണം ഇനി. ആൻഡ് ചിപ്സ് ഐറ്റങ്ങളൊക്കെ, മുട്ടായിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തോ ഇത് മധുരത്തിൻ്റെ മറ്റേ ബിസ്ക്കറ്റ് പോലത്തെ കാര്യങ്ങളുമൊക്കെ എല്ലാവരും ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മെയിൻ സാധനം നോക്കുന്നതെന്ന് പറഞ്ഞാൽ കാഷ്നട്ടാണ്. ഇനി വീട്ടിൽ പോകുമ്പോൾ പിങ്കിക്കും ബക്രൂനും ഒക്കെ കൊടുക്കണതാണ്, പിന്നെ എനിക്കും കഴിക്കാനുള്ളതാണ് കാഷ്നട്ട്. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കാഷ്നട്ട് കണ്ടുപിടിച്ചത് അതിൻ്റെ ഇതാണ് കാഷ്നട്ട്, എരിവുള്ള കാഷ്നട്ടാണിത്. മറ്റേതും ഉണ്ട്, എരിവില്ലാത്തത്, രണ്ട് ടൈപ്പുണ്ട്. ഞാൻ എരിവുള്ളതാണ് വാങ്ങിക്കാൻ പോകുന്നത്. ഇതാണ് രണ്ട് ടൈപ്പുണ്ട്, നല്ല സൈസുള്ള കാഷ്നട്ട്. പിന്നെ മധുരത്തിൻ്റെ മറ്റേ മുട്ടായി ഉണ്ട്, തേൻ മുട്ടായി എന്നൊക്കെ പറഞ്ഞ സാധനം. അമ്മ കാഷ്നട്ട് പറഞ്ഞിട്ടുണ്ട്, കാഷ്നട്ട് എടുക്കാൻ. തേൻ മുട്ടായി അയ്യോ പണ്ട് കുറേ കഴിച്ചിട്ടുള്ള. പിന്നെ ഏതാണ്ട് വേറെ ഏതാണ്ടൊക്കെ ഉണ്ട്, ബിസ്ക്കറ്റ് പോലെ മധുരമുള്ള. മധുരത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് കുറേ ലോലിപോപ്പ് പോലത്തെ ഏതാണ്ടൊക്കെ സാധനങ്ങളുണ്ട്. പഴയ ടൈപ്പ് മുട്ടായി ഉണ്ട്, പുതിയ ടൈപ്പും ഉണ്ട്, എല്ലാം ഉണ്ട്. കാഷ്നട്ട് മാത്രമേ വാങ്ങിച്ചുള്ളൂ, വേറൊന്നും വാങ്ങിച്ചില്ല.
പിന്നെ ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീം വാങ്ങിക്കാമെന്ന് കരുതി. മാംഗോ ഉണ്ട്, പിസ്ത ഉണ്ട്, ചക്കയുടെ ഉണ്ട്, പിന്നെന്തുവാ കോക്കനട്ടിൻ്റെ ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, പിന്നെ അങ്ങനെ ബട്ടർ സ്കോച്ച് ഉണ്ട്, പിന്നെ സ്ട്രോബെറി ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, ചോക്ലേറ്റ് അങ്ങനെ എല്ലാം ഉണ്ട്. എനിക്കത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ബ്ലൂബെറി ആയിരുന്നു. ഞാൻ ബ്ലൂബെറി പറഞ്ഞ് അമ്മ ബട്ടർ സ്കോച്ചും പറഞ്ഞു. എന്തുകൊണ്ടോ അതുണ്ടായിരുന്നു അവിടെ കിട്ടി. ഇതുകൊണ്ട് എടുത്ത് ഒരു വട്ടം ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം കഴിച്ചപ്പോൾ ദാഹം കയറി നല്ലപോലെ. പിന്നെ വെള്ളം കുടിച്ചു. അതാണ് കൊച്ചു പിള്ളേർക്ക് കണ്ടിട്ട് അടിപൊളിയായിട്ട് ഗെയിം കളിക്കാം. എന്തുവാണേലും വി ആർ ഒക്കെ ഉണ്ടായിരുന്നു. വി ആറിനെ ഞാൻ എടുത്തില്ല. വി ആർ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വേറെ ലോകത്തോട്ട് കൊണ്ടുപോകും. അതാണ് കുറേ ബൈക്കും സ്കൂട്ടറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. പിന്നെ കാറുണ്ട്, പിന്നെ എന്തോ എല്ലാം ഉണ്ട്. വണ്ടികൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വണ്ടികൾ കാണാൻ പറ്റുന്നുണ്ട്. കുറേ ഉണ്ട്, കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറേ നടന്ന് നടന്ന് അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇനി അങ്ങോട്ട് ബജിയും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ ഗോപി വാങ്ങിക്കാനാണ്, കോളിഫ്ലവറിൻ്റെ സാധനം അത് വാങ്ങിക്കാനാണ്. പിന്നെ രണ്ട് മുളക് ബജിയും കൂടെ വാങ്ങിക്കാനാണ്. അതുകൊണ്ട് ഭായിമാരൊക്കെ വിളിച്ച് വരുത്തുന്നു. അയ്യോ തേടി ഇതാണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്നത്. ഇപ്പം ഉണ്ടാക്കി വെച്ചേ ഉള്ളൂ, സെറ്റ് ചൂടോട്. രണ്ട് മുളക് ബജിയും വാങ്ങിച്ചു, പിന്നെ ഏതാണ്ട് ഫുൾ ഗോപിയും വാങ്ങിച്ചു. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒഴിക്കുന്ന ആ ചട്നി ചിലവർക്ക് വയറ്റിൽ പിടിക്കത്തില്ല. എനിക്ക് പൊതുവേ പിടിക്കാത്തതാണ്. ഞാൻ ഒരു വട്ടം കഴിച്ച് പണി കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ സാധനം ഒഴിച്ചാലും കഴിക്കത്തില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സോസായിരുന്നു, ടൊമാറ്റോ സോസും ഈ ബജിയുമായിരുന്നു കോമ്പിനേഷൻ. പക്ഷെ അതായിരുന്നു നല്ലത്. എന്തുവാണേലും എല്ലാവരും ബജി കഴിക്കാനാണ് വന്നേക്കുന്നത്. അയ്യോ ആണ്ട് മെയിനായിട്ട് ആൾക്കാർ. അയ്യോ ഇത് കഴിച്ചിട്ട് വേണം പോയി എന്തെങ്കിലും വെള്ളം കുടിക്കാൻ. ഇതുവരെയായിട്ട് വെള്ളം കുടിച്ചിട്ടില്ല. ഉള്ളതെല്ലാം ഫുഡെല്ലാം ആദ്യം എടുക്കുക. എനിക്ക് ചൂടടിച്ചിട്ട് നല്ല രീതി ദാഹം വരുന്നു. അയ്യോ വേണ്ട കുലുക്കി സർബത്തിരിക്കുന്നു. ഞാൻ ഞാൻ സ്ട്രോബെറി വാങ്ങിച്ചത്, അമ്മ മാംഗോയുടെ വാങ്ങിച്ചു. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി, അമ്മയ്ക്ക് കുടിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നോർമൽ മാംഗോയുടെ ഫ്ലേവറാണെന്ന് ഓർത്ത് കാന്താരി പൊടിച്ചതായിരുന്നു വാങ്ങിച്ചത് മാംഗോയുടെ. അതുകൊണ്ട് അമ്മ ഒഴിവാക്കി കളഞ്ഞ് ഞാൻ എന്റെ കുടിച്ചു. സ്ട്രോബെറിയുടെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ ആദ്യമേ തീർത്ത്. പാവം അമ്മ. ആ സാധാ മാംഗോയുടെ ആണെന്ന് വെച്ച ഫ്ലേവർ കാന്താരിയുടെ ഉടച്ചതായിരുന്നു കുടിച്ചത്. ആ ഇതൊക്കെ പഴയ ഓർമ്മ എന്റെ. അയ്യോ ഇതിനകത്ത് ഓടി നടക്കുമായിരുന്നു ഇതിനകത്തൂടെ പണ്ട്. അയ്യോ എന്നിട്ട് അവർ വിളിച്ചിട്ട് പോലും ഞാൻ വന്നിട്ടില്ലായിരുന്നു. ജൈന്റ് വീൽ അതിനകത്തൊന്നും ആരുമില്ല, എല്ലാവർക്കും പേടിയാന്ന് തോന്നുന്നു. പിന്നെ ഡ്രാഗൺ ഞാൻ പണ്ട് കയറിയിട്ടുണ്ട്. അയ്യോ പഴയ ഓർമ്മ. അയ്യോ ഞാൻ പക്ഷേ സെൻട്രലായിരുന്നു പണ്ട് ഞാൻ ഇരുന്നത്. അവിടെ ബായ് നിൽക്കുന്നു. അയ്യോ ബായ് ഇതാണ്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒന്നുകൂടെ ഷോ കൂടി. ഷോ കാണിച്ച് താഴെ പോയായിരുന്ന കൊള്ളാം. അതുകൊണ്ട് ബായ് പവറാകും. ഇവർക്കെല്ലാം ധൈര്യം കൊടുക്കാനാണ് ബായ് അങ്ങനെ നിൽക്കുന്നത്. അയ്യോ, പക്ഷേ ആൾക്കാരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരും ജീവനെ പേടിച്ചിരിക്കും. അതുകൊണ്ട് ഇത് പാവം പയ്യനായിരുന്നു, അവന് ആരുമില്ലായിരുന്നു ഇവത്തെ കയറാൻ. ഇവൻ മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് കയറ്റി, ഒറ്റയ്ക്ക് കയറ്റിയപ്പോൾ പേടിച്ചു പോയി. കയറ്റുകയും ഒരു കറക്കം കറങ്ങിയില്ല, അതിന് പുറകെ തിരിച്ചിറക്കിച്ച്. പാവം. ഇതാണ് കൊള്ളാം. ഇതാണ് ഞങ്ങൾ ബൊഗൈൻവില്ല വിൽക്കാൻ വെച്ചേക്കുന്ന ബൊഗൈൻവില്ല ഇതൊക്കെയാണ്. ഇതെല്ലാം ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇതിനകത്ത് സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഇതൊക്കെ പണ്ടുണ്ടായിരുന്നു റോസാപ്പൂ. ഇതൊക്കെ വെച്ച് അളിഞ്ഞു പോയത്. ഇതൊന്നും പിടിക്കത്തില്ല നമ്മുടെ അവിടെ. ഇത് റോസാപ്പൂ എല്ലാം ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് ഇല്ലാത്ത ഏതാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഇതിനകത്ത് വൈറ്റ് ബൊഗൈൻവില്ലയാണ് ഇല്ലാത്ത. അതായത് നോർമൽ വൈറ്റ് അല്ല, ബഡ് ചെയ്തൊരു പുതിയ വെറൈറ്റി ഞാൻ കണ്ടു. അത് ഞങ്ങളുടെ വീട്ടിലില്ല. ഈ കാണുന്ന ചെറിയ വലിയ ഇലയും വലിയ പൂവുമുള്ള ഈ വെള്ള കളറിലെ ബൊഗൈൻവില്ലയാണ് ഞങ്ങളുടെ വീട്ടിലില്ലാത്തത്. നോർമൽ വൈറ്റൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇതൊരു ഹൈബ്രിഡാണ്. ഇതും തണ്ട് മുറിച്ച് വെച്ചാൽ ഒന്നും കിളിക്കത്തില്ല. ഇത് ഒറ്റ തയ്യായിട്ട് ഇങ്ങനെ നിൽക്കത്തുള്ളൂ. മരുന്നൊക്കെ അടിക്കണം, നല്ല രീതിയിൽ കെയർ ചെയ്യുവാണെങ്കിൽ വളർത്താം. ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇതിൻ്റെ വലുതൊക്കെയായിരുന്നു അവിടെ മുമ്പേ കണ്ടത് നമ്മൾ. ഇതാണ് അടിപൊളിയാണ്. ചെടിയുടെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല. പിന്നെ അതാണ് ഞാൻ അമ്മയ്ക്ക് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. മൂവായിരം രൂപ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഡ്രസ്സ്, ടോപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഇനി വീട്ടിൽ പോവാം. അമ്മോ, പിങ്കിക്കുഞ്ഞ് അറിയുമോ അത്?
എന്തോ പുഷ്പമേളയ്ക്ക് പോയത്, പുഷ്പമേളയ്ക്ക് പോയത് പിങ്കിക്കുഞ്ഞ് അറിഞ്ഞല്ലോ. വീടല്ലേ നീ ഇറക്കോ?
പിങ്കിക്കുഞ്ഞ് അറിയുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം നോക്കാം അല്ലേ?
മോനെ
പിങ്കിക്ക് എന്തോ ക്യാഷ് നോട്ടാണോ വാങ്ങിച്ചത്?
അവള് കുറെ ക്യാഷിനോട്ട് കഴിക്കുന്നുണ്ട്.
അക്കുമോനോ
ആദ്യം വരുന്ന പക്കു, പിന്നെ വരുന്നത് പിങ്കി മോള്.
പിങ്കി, അച്ഛമോനും അമ്മയും പോയായിരുന്നു ഇപ്രാവശ്യം.
അയ്യോ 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 അയ്യോ, അവനെ തള്ളാടി, അവനെ തള്ളാതെ.
ഫുഡ് വേണ്ടേ പിങ്കി കുഞ്ഞിന്? പക്രമോൻ രക്ഷിക്ക് ഞങ്ങൾ രണ്ടുപേരും.
അയ്യോ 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 അയ്യോ, തരാം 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 തരാം.
പക്രമോനെ ഒതുക്കി നിർത്തി പിങ്കി കുഞ്ഞിനെ. പാവം പിങ്കി കുഞ്ഞിനെ പക്രു അടിക്കുന്നു. പക്രമോനെ ഷൂസ് ഷൂസ് ഊരാനാന്ന് തോന്നുന്നു. പക്രുമോൻ രക്ഷിക്ക്, പക്രുമോൻ രക്ഷിക്ക്. പാവം കുഞ്ഞു പിങ്കി കുഞ്ഞു.
ആ, തേട്ടെ, തേട്ടെ.
പക്രുമോനെ ബാബോയുടെ ആണ്ട് സാധനങ്ങള്.
അയ്യോ, പാത്രം എന്തിയേ? പാത്രം എടുക്കുന്നതിന് മുമ്പ് എന്താ പിങ്കി, നമുക്ക് പാത്രം എടുത്തോണ്ട് വരാം. നിലത്തിട്ട് കൊടുക്കുന്ന ശരിയല്ല.
പാവം. നടക്കുന്നതല്ലേ. പാത്രത്തിൽ ഇട്ട് തരാം മോനെ.
പുതിയത് വാങ്ങിച്ചല്ലേ?
ആ, അതതിന്റെ വാങ്ങിച്ചത്. ഇതാ മെയ്
കല്യാണത്തിന് പോകാനല്ലേ?
പതിനാറാം തീയതി ഒരു കല്യാണം.
അത് അടിപൊളിയാ. അയ്യോ, പിങ്കി കുഞ്ഞ് കാണാൻ വന്നേ. അമ്മയ്ക്ക് അമ്മയുടെ പുതിയ ഡ്രസ്സ് അടിച്ചെടുത്തോണ്ട് പോ. അയ്യോ,
നല്ലതല്ലേ?
ആ നല്ല ഇത് നല്ല എടുപ്പാ. അയ്യോ, ടോട്ടൽ മൂവായിരം രൂപയുടെ ആയിട്ടുണ്ട്.
ഇതിന്റെ
അയ്യോ പിങ്കി കുഞ്ഞ്.
പറ്റത്തില്ല, പറ്റത്തില്ല. ആ, അവള് ചെയ്യത്തില്ല.
എന്നാലും
ഇത് ഇതിന്റെ ബോട്ടം, ഇതിന്റെ ഇതിന്റെ ഇതൊരു ടോപ്പ്,
ഇപ്പൊ പരിപാടി കഴിഞ്ഞ അഗ്രുമോനെ രക്ഷിക്കാൻ വാ ബക്രുമോൻ.
ഇതിന്റെ ബോട്ടം,
അയ്യോ, വാ വിളിക്കുന്ന ബക്രുമോൻ.
ഇതിന്റെ ബോട്ടം,
അക്രൂനെ ബവ ഡ്രസ് വേണ്ടേ? അയ്യോ.
പിന്നെ ഒരു തോൾ സഞ്ചി.
സഞ്ചിയൊക്കെ വാങ്ങിച്ചില്ലേ?
ഓ, ചുമ്മാ ഇരിക്കട്ടെ.
ടോട്ടൽ മൂവായിരം രൂപയുടെ എങ്ങാണ്ടായല്ലേ?
മൂവായിരത്തി ഏഴ്.
അയ്യോ,
ആ, മാറി മാറട്ടെ, ഡ്രസ് മാറട്ടെ.
പിങ്കി കുഞ്ഞിന് കൊടുത്തില്ലേ ഏതെങ്കിലും ഡ്രസ്?
ആ, ഡ്രസ് മാറാനാ.
ചേണ്ടി ഇത് ഇതെന്ത്? ഓടാ. അയ്യോ,
ആ, പിടിക്കരുത്.
പിങ്കിക്ക് അങ്ങ് ഡ്രസ്സിന്റെ മണം അടിച്ചതിൻ്റെയാന്ന് തോന്നുന്നേ. അയ്യോ,
ആ, ഡ്രസ് അതുമല്ല, ഊരാ, ഊരാ.
പിങ്കി കുഞ്ഞ് ചായക്ക് വേണ്ടിയാന്ന് തോന്നില്ലേ?
ചായ തരാം, ചായ തരാം, വാ.
അയ്യോ,
ഓ, എനിക്ക് വയ്യ ഇവളുടെ കാര്യം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.